നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ് കഴിഞ്ഞ വർഷത്തെ ജേതാക്കളെക്കുറിച്ച് അറിയുന്നതിനായിട്ട്. അഭിനയത്തിലും അതുപോലെ തന്നെ ആലാപനത്തിലും മറ്റു മേഖലകളിലും മികവ് പ്രകടിപ്പിച്ചവരെ കണ്ടെത്താനുള്ള ജോലികൾ നേരത്തെ തന്നെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഫെബ്രുവരി അവസാന വാരത്തോടുകൂടി അല്ലെങ്കിൽ മാർച്ച് ആദ്യ വാരത്തോടുകൂടി ഇത്തവണത്തെ അവാർഡ് ജേതാക്കളെക്കുറിച്ച് പ്രഖ്യാപനം ഉണ്ടാവും എന്നുള്ള വിവരങ്ങളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും സീനിയേഴ്സും അതുപോലെ തന്നെ ജൂനിയേഴ്സും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് ഇത്തവണ കേരള സംസ്ഥാന അവാർഡിൽ നടക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച നടൻ, മികച്ച നടി തുടങ്ങിയ വിഭാഗങ്ങളിലാണ് തലമുതിർന്നവരും യുവതലമുറയിലെ ചലച്ചിത്ര പ്രവർത്തകരും മത്സരിക്കുന്നത്. ജയസൂര്യ, ഫഹദ് ഫാസിൽ, ജോജു ജോർജ്, മോഹൻലാൽ, ദിലീപ്, സുരാജ് വെഞ്ഞാറമൂട്, നിവിൻ പോളി, ടൊവിനോ തോമസ് എന്നിവരാണ് മികച്ച നടനായിട്ട് മത്സര രംഗത്തുള്ളത് എന്ന റിപ്പോർട്ടുകളായിരുന്നു നേരത്തെ പുറത്തു വന്നത്. ആദ്യഘട്ട സ്ക്രീനിംഗ് കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സംസ്ഥാന അവാർഡ് നേട്ടം ആരൊക്കെയാണ് അല്ലെങ്കിൽ ആരൊക്കെയാണ് തേടിയെത്തുന്നത് എന്നറിയാനായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികളും അതുപോലെ തന്നെ ആരാധകരും ഞങ്ങളെപ്പോലുള്ളവരും. അവസാന നിമിഷത്തെ ഒരു കടുത്ത പോരാട്ടത്തിലൂടെയായിരുന്നു കഴിഞ്ഞ വർഷം ഇന്ദ്രൻസ് മുന്നിലേക്കെത്തിയത്. അതുപോലെ തന്നെ മികച്ച നടനായതും യുവതാരനിരയെ പിന്നിലാക്കിയായിരുന്നു അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഒരു കുതിപ്പ് എന്ന് പറയുന്നത്. ജോജു ജോർജും മോഹൻലാലും ഉൾ ഉൾപ്പെടെയുള്ള സീനിയേഴ്സും അതുപോലെ തന്നെ ജയസൂര്യയും ഫഹദ് ഫാസിലും ഉൾപ്പെടെയുള്ള ജൂനിയേഴ്സുമാണ് ഇത്തവണ മികച്ച നടനുള്ള അവാർഡിനെ ഏറ്റുമുട്ടുന്നത്. സംസ്ഥാന അവാർഡ് നിർണയവുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട സ്ക്രീനിംഗ് അവസാനിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. മോഹൻലാലും അതുപോലെ തന്നെ യുവതാരനിരയും തമ്മിലാണ് മികച്ച നടനുള്ള പോരാട്ടത്തിൽ എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫഹദ് ഫാസിൽ, ജയസൂര്യ, മോഹൻലാൽ എന്നിവരാണ് ഇപ്പോൾ മികച്ച നടനുള്ള ലിസ്റ്റിൽ ഉള്ളത് എന്നുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്. കരിയറിലെ തന്നെ വൈവിധ്യമാർന്ന സിനിമകളുമായിട്ടാണ് ഈ മൂന്ന് താരങ്ങളും രണ്ടായിരത്തി പതിനെട്ടിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. ആരൊക്കെയായിരിക്കും ഇത്തവണത്തെ ജേതാക്കൾ എന്നറിയാനായി ഇനിയും എന്തായാലും കാത്തിരിക്കണം. സിനിമാ പ്രേമികൾ ഒന്നടങ്കം ഉറ്റുനോക്കുന്നത് ഇത്തവണത്തെ മികച്ച നടനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി തന്നെയാണ്. എന്തായാലും ജോസഫിലെ അസാമാന്യ പ്രകടനത്തിലൂടെ പ്രേക്ഷകരെ ഞെട്ടിച്ച ജോജുവിനായിരിക്കും പുരസ്കാരമെന്നായിരുന്നു ആദ്യം ചിലരൊക്കെ വിലയിരുത്തിയത്. അത് അതല്ല, ട്രാൻസ്ജെൻഡർ വേഷത്തിലെത്തിയ ജയസൂര്യക്കാണ് മികച്ച നടനുള്ള അവാർഡെന്നായിരുന്നു മറ്റൊരു വിഭാഗത്തിന്റെ വാദം. അതല്ല, വില്ലനായും നായകനായും ഫഹദ് ഫാസിൽ തിളങ്ങി നിൽക്കുന്ന ഫഹദ് ഫാസിലിന് തന്നെയാണ് ആ പുരസ്കാരമെന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ വാദിക്കുന്നത്. അങ്ങനെ അപ്പോൾ ലാലേട്ടൻ ഫാൻസും ഒടിയനെയും കൊച്ചുണ്ണിയെയും അനശ്വരമാക്കിയ മോഹൻലാലായിരിക്കും മികച്ച നടനെന്ന് അവരും വാദിക്കുന്നു. അങ്ങനെ എല്ലാവരും പല സൈഡിൽ നിന്നും വാദിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്തായാലും അധികമാരും ഏറ്റെടുക്കാൻ ധൈര്യപ്പെടാത്ത മേരിക്കുട്ടിയെ അങ്ങേയറ്റം മനോഹരമാക്കിയതും വി പി സത്യൻ എന്ന ഫുട്ബോളറുടെ ബയോപിക്കിലെ പ്രകടനവുമാണ് ജയസൂര്യയെ മുന്നിലെത്തിച്ചത് എന്ന് പറയാം. ഇത്തവണത്തെ മികച്ച നടൻ ആരായിരിക്കും എന്ന ചർച്ചകൾ സജീവമായി തന്നെ നടക്കുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിക്കുന്നതിനായി നമുക്ക് കാത്തിരിക്കാം ഈ മാസം അവസാനത്തോടുകൂടി അല്ലെങ്കിൽ മാർച്ച് ആദ്യവാരത്തോടുകൂടി. എന്തായാലും ഒരു മികച്ച പോരാട്ടം തന്നെയാണ് ഇത്തവണ ജൂറിക്ക് മുമ്പിൽ ഉള്ളത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാത്തിരിക്കാം. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.